വള്ളികുന്നത്ത് ഓട നിർമ്മാണം അശാസ്ത്രീയമാണെന്നാരോപിച്ച് PWD office ഉപരോധിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് കറ്റാനത്ത് പൊതുമരാമത്ത് ഓഫീസ് ഉപരോധിച്ചത്.
വള്ളികുന്നത്തെ അശാസ്ത്രീയമായ ഓട നിർമ്മാണത്തിനെതിരെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധം സംഘടിപ്പിച്ചത്. വള്ളികുന്നം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കറ്റാനം പൊതുമരാമത്ത് വകുപ്പ് ഓഫീസാണ് ഉപരോധിച്ചത്.
ഒരു മാസക്കാലമായി ഓട നിർമ്മാണത്തിന്റെ പേരിൽ ഭീകരമായ രീതിയിലുള്ള കുഴിയെടുത്ത് അവിടെ ഇട്ടിരിക്കുകയാണ്. ആരും ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ PWDയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഉത്തരവാദിത്തമില്ല, പണിയേറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർക്ക് ഉത്തരവാദിത്തമില്ല. വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് ഇന്ന് ചൂനാട് മാർക്കറ്റിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ ഓട നിർമ്മാണം ആയി ബന്ധപ്പെട്ട് ഉള്ള അവസ്ഥയാണ്. ഇത് മാത്രമല്ല, ചൂനാട് തെക്കേ ജംഗ്ഷനിൽ ഓട എന്ന് പറഞ്ഞ് നിർമ്മിച്ച് സ്ലാബിട്ട് മൂടി വെച്ചിരിക്കുന്നു. വെള്ളം എങ്ങോട്ട് ഒഴുകും? ഭൂമിയുടെ അടിയിലേക്ക് വലിഞ്ഞു പോകാനാണോ ഈ ഓട നിർമ്മിച്ചിരിക്കുന്നത്? അതോ കൊതുക് സംഭരണിക്ക് വേണ്ടിയാണോ? അതോ മലിനജലം സംഭരിക്കാൻ വേണ്ടിയാണോ ഈ ഓട നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ സംശയമായിരിക്കുന്നത്. അതുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് രാവിലെ അവിടെ ഒരു സമരം നടത്തി. അതിനുശേഷം PWDയുടെ ഓഫീസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവേലിക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് മടത്തിൽ ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു മാസക്കാലത്തിന് മുമ്പ് കുഴിയെടുത്ത് ഓട നിർമ്മാണം ആരംഭിച്ച് ഇന്ന് ഈ കിടക്കുന്ന അവസ്ഥയിൽ ഒരു മാസക്കാലമായി കിടക്കുകയാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട റോഡാണ്, ഒരു നിരവധി വാഹനങ്ങൾ പോകുന്നതാണ്. ഒരു വാഹനം അപ്പുറത്തൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തൂടി പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ട്. നിരവധി അപകടങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ATMിലേക്ക് നൂറുകണക്കിന് പേര് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നാഷണലൈസ് ഒരു ബാങ്ക് പ്രവർത്തിക്കുന്നു, അപ്പുറത്ത് കേരള ബാങ്ക് പ്രവർത്തിക്കുന്നു. മാർക്കറ്റിലെ പ്രധാനപ്പെട്ട റോഡ്. ഈ നിർമ്മാണം ശാസ്ത്രീയമായിട്ടല്ലാതെ നടത്തുവാൻ വ്യാപാരികൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇതിൽ
വള്ളികുന്നം യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജ്യോതി ശിവാനന്ദൻ, അനിൽ പ്രതീക്ഷ, രാജേഷ് അമ്മസ്, സജി റോയൽ, ഉവൈസ് കളീക്കൽ, ബിന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattanam.